ഷിനു, എന്തായാലും ഷിനുവിന്റെ ഇപ്പോൾ ആരോഗ്യസ്ഥിതി സമ്പൂർണ്ണമായും വേദനയെല്ലാം മാറിയൊരു സ്ഥിതി തന്നെയാണോ ഇപ്പോഴുള്ളത്?
ഇല്ലല്ല, നല്ല ഇടയ്ക്ക് ആ വേദന ഉണ്ട്. അതിൻ്റെ ആ ഭാഗത്തായിട്ട് വന്നിട്ട് ഒരു നല്ലൊരു എന്താ പറയുന്നത്, ഈ മുളകരച്ച് തേച്ച പോലത്തെ ഒരു ചെറിയൊരു കുത്തിപ്പിടിയുണ്ട്.
എങ്ങനെയായിരുന്നു ഇപ്പം ശനിയാഴ്ചയായിരുന്നു ശസ്ത്രക്രിയ നടത്തിയതെന്ന് പറഞ്ഞു. അപ്പൊ ഈ വേദന കൊണ്ട് തന്നെയാണോ തിരിച്ചറിഞ്ഞത് ഇത്തരത്തിലൊരു കവർ ഗ്ലൗസ് അതിലുണ്ട് എന്നുള്ളത്?
ആ വേദനയുണ്ട്. കാരണം തിരിയാൻ എന്നുവെച്ചാൽ കഴിഞ്ഞ ശേഷം ഇതുവരെ കിടന്നിട്ടില്ല, ഉറങ്ങാൻ പറ്റിയില്ല. ആ വെറുതെ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് നടക്കുക, പിന്നെ എവിടെയെങ്കിലും ചാരി ജസ്റ്റ് ഒന്ന് ഇരിക്കാനേ പറ്റുള്ളൂ, കിടക്കാൻ പറ്റുന്നില്ല. ആ അത് പോയിട്ട് പിന്നെ അങ്ങനെ ഈ നനവടിക്കുന്ന പോലത്തെ ഒരിതുണ്ട്.
ശരി, ഈ ഒരു ആശുപത്രിയിലെ ചികിത്സയ്ക്ക് അന്നേ ദിവസം തന്നെയാണോ അവിടെ സമീപിച്ചത്, അല്ലെങ്കിൽ കുറെ ദിവസം കൊണ്ട് കാണിച്ചതിന് ശേഷമാണോ അവിടെ തന്നെ ചികിത്സ നടത്താമെന്ന് തീരുമാനിച്ചത്?
അല്ലല്ല, ഒരു രണ്ടാഴ്ചത്തെ ഗ്യാപ്പാണ്. അതായത് ഒരു ചൊവ്വാഴ്ച കൊണ്ട് അവിടെ ഇത് OPയിൽ കാണിച്ചു. പിറ്റേ ചൊവ്വാഴ്ച ചെന്നപ്പോഴത്തേന് ശനിയാഴ്ച സർജറി കണക്കാക്കിയിട്ട് ചെല്ലാനാ പറഞ്ഞത്.
പക്ഷെ ഇപ്പോൾ ആശുപത്രി അധികൃതർ പറയുന്നത് ഷിനുവിനോട് ഇത്തരത്തിൽ ഗ്ലൗസ് ഫില്ല് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ എന്തെങ്കിലും?
ഇല്ലില്ല, എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർജറി എല്ലാം കഴിഞ്ഞ് ഇറങ്ങി ഈ ട്രിപ്പിട്ട റൂമുണ്ടല്ലോ, ഒബ്സർവേഷൻ, ആ അവിടെ വന്നിട്ട് പിന്നെ ഫയലെല്ലാം അവിടെ ആയിരുന്നു ഇരുന്നത്. അങ്ങനെ ഫയലെല്ലാം മേടിച്ചിട്ട് സിസ്റ്ററോട് ഞാൻ അങ്ങോട്ടാണ് ചോദിച്ചത്, സിസ്റ്റർ ഇതിൽ സ്റ്റിച്ചുണ്ടോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ അവരെടുത്ത് നോക്കിയിട്ട് പറഞ്ഞു പിന്നെ ആ സ്റ്റിച്ചുണ്ട്, പിന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് 2 ദിവസത്തിലൊരിക്കൽ പോയിട്ട് പിന്നെ എന്നെ ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് സ്റ്റിച്ച് എടുക്കാനേ പറഞ്ഞിട്ടുണ്ട്. അത് പുറത്തുള്ള അടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ, അല്ലാതെ അവിടെ ചെല്ലുന്ന കേസോ വേറെ ഒന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ശരി, ഈ ഒരു പെയിനുമായിട്ട് നെടുമങ്ങാട് ആശുപത്രി തന്നെയാണോ ചെന്നത്?
അതെ അതെ, നെടുമങ്ങാട് ചെന്നായിരുന്നു. അതായത് കണ്ടപ്പോഴത്തേന് നെടുമങ്ങാട് ചെന്നപ്പോഴത്തേന്
അപ്പോഴാണോ ഈ ഒരു ഗ്ലൗസ് കണ്ടത്, അതോ വീട്ടിൽ നിന്ന് തന്നെ കണ്ടിരുന്നോ?
ഇല്ലില്ല, ഇത് വന്നിട്ട് പിന്നെ ഈ വൈഫ് ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴത്തേനാണ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ പീസ്. അത് ഇടയ്ക്ക് ഒരു ദിവസം കണ്ടായിരുന്നു, ഈ വന്നതിൻ്റെ അന്ന് തന്നെ, അതിൻ്റെ പിറ്റേന്ന് തന്നെ. എന്നിട്ട് എൻ്റെ അടുത്ത് നിർബന്ധിച്ചിട്ടാണ് ഇത് പിന്നെ ക്ലീൻ ചെയ്ത് വേറെ മരുന്ന് മാറ്റി കെട്ടാനായിട്ട് ഇത് എടുത്തത്. ലാസ്റ്റ് ഇത് കണ്ടപ്പോഴത്തേന് എവളും പറഞ്ഞ് പിന്നെ ഇത് എന്താ പറയുന്നത്, ഇത് ഗ്ലൗസിൻ്റെ പീസാണ് ഇങ്ങനെ ഇരിക്കുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് എവളെടുത്ത് എൻ്റെ അനിയത്തി നേഴ്സാണ്, അവൾക്ക് അയച്ചു കൊടുത്തു.
ശരി,
ആ അപ്പോൾ അങ്ങനെ പറഞ്ഞത് അത് അങ്ങനെ വരാൻ വഴിയില്ല, അതങ്ങനെ അവരെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് പറ്റിയതായിരിക്കാം, അങ്ങനെ പീസ് ഇടാനുള്ള ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ നേരെ നെടുമങ്ങാട് ആശുപത്രി ചെന്നതും. അവിടെ ചെന്നപ്പോൾ പറഞ്ഞാൽ അത് ഇപ്പോൾ സർജറി ഇത് എന്താ പറയുന്നത്, ഇപ്പോൾ അത് വലിച്ച് എടുക്കാൻ പറ്റില്ല, ഒന്നി രാവിലെ OPയിൽ വന്ന് കാണിക്കുക, അല്ലെങ്കിൽ ചെയ്തെടുത്ത് തന്നെ കൊണ്ട് റിട്ടേൺ കാണിക്കുക, കാരണം ബ്ലീഡിങ് ആയി പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതിനുള്ള ഫെസിലിറ്റി അവിടെ ഇല്ല എന്നാണ് പറയുന്നത്.
നമ്മൾ ദൃശ്യങ്ങൾ തന്നെ കാണുകയാണ്. വളരെ ഞെട്ടിക്കുന്ന രീതിയിൽ തന്നെയാണ് ആ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ആ ഗ്ലൗസ് പുറത്തേക്ക് നിൽക്കുന്ന ഒരു ഭാഗമെല്ലാം കാണുന്നത്. ഇത് പിന്നീട് ആശുപത്രി അധികൃതരെ അറിയിച്ചപ്പോൾ എന്താണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പ്രതികരണം?
അല്ലല്ല, അതിനുശേഷം വന്നിട്ട് അവിടെ പോയില്ലല്ലോ. ഇപ്പം ഞങ്ങൾ പോകാനായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ, കാരണം ഹോസ്പിറ്റലിൽ പോയില്ല അതിനുശേഷം.
ശരി, ആരോഗ്യവകുപ്പ് ആരെങ്കിലും ഷിനുവായിട്ട് ബന്ധപ്പെട്ടിരുന്നോ?
ആരോട്ടും പോയില്ല.
പരാതി എന്തെങ്കിലും കൊടുത്തിരുന്നോ ഇതുമായി ബന്ധപ്പെട്ട്?
പരാതി കൊടുത്തിട്ടില്ല, കൊടുക്കണമെന്നാണ് പറഞ്ഞത്. കാരണം വെച്ചാൽ ഇത് ഉള്ളിലായാലും എന്ത് ചെയ്യാനാ? പിന്നെ അതും പോയിട്ട് ഈ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഈ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പം ചുരുക്കി പറഞ്ഞാൽ അവിടെ ഇപ്പോൾ പിന്നെ ഇതിന് പോയി ചെല്ലാൻ തന്നെ ഇപ്പോൾ പേടിയാണ് ഇപ്പോൾ.
ശരി. ഇനിയിപ്പോൾ ഇനി അടുത്തതായിട്ട് എന്താണ്? പിന്നെ ആശുപത്രിയിൽ പോയി സമീപിക്കാനാണോ അതോ മറ്റേതെങ്കിലും ആശുപത്രിയിൽ പോകാനുള്ള ഒരു തീരുമാനമുണ്ടോ?
അല്ല, ആശുപത്രി പോയി കാണിക്കണം. കാരണം ഇത് എടുക്കണമെങ്കിൽ എന്തായാലും വേറെ എവിടെന്നെങ്കിലും പുറത്തുനിന്ന് എടുക്കുന്നുള്ളൂ. എന്തായാലും ഇനി അവിടെ പോകുന്നില്ല ഇത് എടുക്കാനായിട്ട്.
ശരി ശരി. അപ്പൊ എന്തായാലും സുരക്ഷിതനായിട്ട് നിൽക്കുക. എന്തെങ്കിലും റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ഇത് വരുമ്പോൾ നമ്മളും ബന്ധപ്പെടുന്നതായിരിക്കും.
Okay okay ma'am.
Shinu ആണ് ഇപ്പോൾ ഫോണിൽ പ്രതികരിച്ചത്. ഗുരുതരമായിട്ടുള്ള ഒരു പിഴവ് തന്നെയാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത് തന്നെയാണ് ഷിനു പറഞ്ഞിരിക്കുന്നത്. ഷിനുവിനോട് ഇത്തരത്തിൽ യാതൊരു മുൻകരുതൽ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു തുടർന്നുള്ള നടപടികളൊന്നും ആശുപത്രി അധികൃതർ പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഷിനു ആവർത്തിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.